വാഹന ആ, ഗതാഗതത്തിന് വേണ്ടി തുറക്കു തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ, നമുക്കെല്ലാവർക്കും അറിയാം, യാത്രക്കാരേറെ ആ, ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാവിലെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പാലക്കാട് റിവ്യൂ നടന്നിരുന്നു. അപ്പൊ ആ റിവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഈ വിഷയങ്ങൾ വളരെ അടിയന്തരമായിട്ട് ചെയ്യണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുകയും ഡി ഡി എം എയിൽ ആ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ്. കാരണം ആ, വലിയ ഹെവി ഭാരവാഹനങ്ങൾ, ബസ് ഒഴിച്ച് ബാക്കി ഭാരവാഹനങ്ങൾ പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ കൈവരി വരുന്നത് വരയ്ക്ക്, അല്ലെങ്കിൽ ഇനിയൊരു റിവ്യൂ നടക്കുന്ന വരയ്ക്ക് ഏഹ്, അത് ആലോചിക്കും. അപ്പൊ ഇപ്പോ ആ, അടിയന്തരമായിട്ട് ഭാരവാഹനങ്ങൾ എന്തായാലും കടത്തിവിടാൻ ഏഹ്, തീരുമാനിച്ചിട്ടില്ല. എന്നാൽ മറ്റു വാഹനങ്ങളെല്ലാം ഒരു വൺ വേ ആയിട്ട് കടത്തിവിടുക എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി ആ, ഓ- ഓരോ ഭാഗവും അതുപോലെ ക്ലിയർ ചെയ്യുക. അപ്പൊ ടൗണിൽ ചിലപ്പോൾ തിരക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ ഒന്ന് ട്രയൽ നോക്കിയിട്ട് പിന്നീട് പോലീസ് ട്രാഫിക് സംവിധാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് അറിയിക്കും. എന്തായിരുന്നാലും ഇന്ന് രാവിലെ തന്നെ നമുക്കറിയാം, ആ, വി- വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾക്ക് ഏഹ്, ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ അതിരാവിലെ തന്നെ തുറക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും നിയന്ത്രണങ്ങൾ ഉണ്ടാവും. നല്ല ശ്രദ്ധിച്ച ആളുകൾക്ക് പോകണം, കാൽനട യാത്രക്കാരുണ്ടാവും. അപ്പൊ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും. രണ്ട് തര- ഭാഗത്തും പോലീസുകാരുണ്ടാവും. ബാക്കി ക്രമീകരണങ്ങൾ ഇതിന്റെ ഒരു ട്രയൽ നോക്കി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബാക്കി ക്രമീകരണങ്ങൾ വരുത്തും. പിന്നെ ബസ് ബസ്സുമായി ബന്ധപ്പെട്ട സംഘടനകളുമായി ആ, സംസാരിച്ച് അത് നമ്മുടെ ട്രാഫിക് സംസാരിച്ചുകൊണ്ട് ആ ബസ്സിന്റെ കാര്യത്തിലും ക്രമീകരണങ്ങൾ വരുത്തും. കാരണം അവരുടെ ഏഹ്, യാത്രാ സമയത്തിൽ ചിലപ്പോൾ ഈ ട്രാഫിക് വലിയ രീതിയിൽ ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അത് അവരുമായി സംസാരിച്ചുകൊണ്ട് ഒരു ക്രമീകരണം വരുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും വളരെ അടിയന്തരമായിട്ട് ഇപ്പോൾ പാലം ആ, പിന്നെ വാഹനങ്ങൾക്ക് കൂടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കാര്യമാണ് അറിയിക്കാനുള്ളത്. ആ, റിവ്യൂ, അതായത് ഇതിന്റെ യാത്ര ആ, പുറപ്പെട്ടതിന് ശേഷം, ആളുകൾ യാത്ര ചെയ്യുന്നതിന് ശേഷം ഒരു റിവ്യൂ കൂടി നടത്തുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പി ടൗണിൽ വലിയ തിരക്ക് ഇതിന്റെ ഭാഗമായി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൂടി ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് വാഹനങ്ങളൊക്കെ ഒന്ന് പോയി തുടങ്ങിയതിന് ശേഷം പരിഗണിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.